യു എ ഇയിലെ അസ്ഥിര കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഏത് അടിയന്തര സാഹചര്യങ്ങളെയും നേരിടാൻ തയ്യാറാണെന്ന് National Emergency Crisis and Disaster Management Authority അറിയിച്ചിരിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. യു എ ഇയിലെ അസ്ഥിര കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകളെ കുറിച്ച് ഇന്നലെ തന്നെ കേട്ടിട്ടുണ്ടാവും. ഒക്ടോബർ പതിനാല് വരെ, അതായത് ചൊവ്വാഴ്ച വരെ രാജ്യത്ത് അസ്ഥിരമായിട്ടുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ശക്തമായ ഇടിയും മഴയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് എമർജൻസി സാഹചര്യങ്ങളെയും കരുതിയിരിക്കണം എന്നുള്ളൊരു കാര്യവും മുന്നറിയിപ്പും National Emergency Disaster Management Authority അറിയിക്കുന്നതുണ്ട്. വടക്കൻ കിഴക്കൻ മേഖലകളിൽ ശക്തമായ മഴ, തെക്ക് നിന്നുള്ള ഉപരിതല ന്യൂനമർദ്ദവും ഉയർന്ന തലത്തിലുള്ള ന്യൂനമർദ്ദവും തണുപ്പുള്ളതും ഈർപ്പമുള്ളതുമായ വായുവും ചേരുന്നതാണ് കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം. വടക്കൻ കിഴക്കൻ പടിഞ്ഞാറൻ മേഖലകളിലും ഉൾപ്രദേശങ്ങളിലും മഴമേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. തീവ്രതയിലുള്ള മഴയും അതിനോടനുബന്ധിച്ച് ശക്തമായ കാറ്റും വീശിയേക്കാം. ചില സമയങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. ശക്തമായ കാറ്റ് കാരണം കാഴ്ചാപരിധി കുറയും, പൊടിപടലങ്ങൾ പറന്നുയരും, കടൽ പ്രക്ഷുബ്ധമാകും. ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും തിരമാലകളുടെ ഉയരം വർദ്ധിക്കാനും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. മഴ പെയ്യുന്ന സമയങ്ങളിൽ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കാനും പൊതുസുരക്ഷ ഉറപ്പാക്കാനും അതീവ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ കടലിൽ പോകുന്നവർ ജാഗ്രത പുലർത്തണം എന്നുള്ളൊരു കാര്യം അറിയിച്ചിട്ടുണ്ട്. യു എ ഇയിലെ താമസക്കാർ എൻ സി എം പുറത്തിറക്കുന്ന ഔദ്യോഗിക ചാനലിലൂടെയുള്ള വാർത്താക്കുറിപ്പുകൾ കൃത്യമായി ഫോളോ ചെയ്യുക, കിംവദന്തികൾ പ്രചരിപ്പിക്കരുത് എന്നതടക്കമുള്ള കാര്യം കൃത്യമായി അതോറിറ്റി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അടുത്ത ചൊവ്വാഴ്ച, അതായത് ഒക്ടോബർ പതിനാല് വരെയാണ് രാജ്യത്തുടനീളം അസ്ഥിരമായിട്ടുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്.